ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറേ കാലം മുന്നേ അലൂമിനിയത്തിൽ ചെയ്തൊരു ഷോക്കേസാണിത്. അപ്പോൾ ഇത് ഇപ്പോൾ ട്രെൻഡ് പോയതുകൊണ്ട് ഇത് മൊത്തം പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള ഷോക്കേസായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോണ വർക്കും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അലൂമിനിയം അതേപോലെ പി വി സി ലാമിനേറ്റഡ് ഷീറ്റും ചേർന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വർക്ക്. ഇത് ഷോക്കേസ് വീതി കുറവാണ്. അപ്പോൾ നമുക്ക് വീതി കൂടുന്നതനുസരിച്ച് നമുക്ക് അടിപൊളിയായിട്ട് ഏത് മോഡലിൽ വേണം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വർക്ക് ചെയ്യാൻ പോണ സൈറ്റിൽ ക്ലൈൻറ്റ് സെലക്ട് ചെയ്തൊരു മോഡലാണ് കേട്ടോ. ഒരുപാട് മോഡൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലാണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ കുറച്ചും ഇതിൻ്റെ മോഡലുകളും കാര്യങ്ങളൊക്കെ ഞാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മെയിനായിട്ടും ഈ വർക്ക് രണ്ട് ഐറ്റം മെറ്റീരിയൽ തന്നെ വരുന്നുള്ളൂ. പി വി സി ലാമിനേറ്റഡ് ഷീറ്റും അതേപോലെ അലൂമിനിയം. അതേപോലെ നമ്മളിതിലൊരു ആറ് എൽ ഇ ഡി ലൈറ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ തട്ടിൻ്റെ ഉൾവശത്തായിട്ടൊരു ആറ് എൽ ഇ ഡി ലൈറ്റും ഇതിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അലൂമിനിയം കൂടുതലായിട്ട് നമുക്കിതിലോട്ട് വേണം. Aluminium frame, double lip section എന്നൊക്കെ പറയും, തട്ടടിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സെക്ഷൻ അതാണ് വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഉപയോഗിച്ചിരിക്കുന്ന sheet P V C laminated ഷീറ്റാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് രണ്ട് ഐറ്റം വേണം, രണ്ട് കളർ വേണം. ഇത് വൈറ്റും കൊടുക്കുന്നുണ്ട്, അതേപോലെ വുഡാൻ കളറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അതേപോലെ തട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പെൻസിലായിട്ട് മാർക്ക് ചെയ്തെടുത്തതിന് ശേഷം ആ അളവിൽ നമ്മൾ തട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലൊക്കെ തട്ടുകളിലൊക്കെ എവിടെയൊക്കെ എൽ ഇ ഡി വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തൊക്കെ എൽ ഇ ഡി ഫിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ വർക്കുകളൊക്കെ നമ്മൾ ഇവിടെ നിന്നൊക്കെ സെറ്റാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ വർക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഷോക്കേസിൻ്റെ ഉള്ളിൽ സ്വിച്ച് ബോർഡ് ഉണ്ടാവും, അത് പറിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഷോക്കേസിലോട്ട് ഫിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളാണ് അവിടെ മെയിനായിട്ടും പോയാൽ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ തട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ നമുക്ക് ചിലവ് വരുന്നത്, ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു aluminium P V C laminated ഷീറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒന്നര ലെങ്ത്തോളം നമുക്ക് വുഡ് കളറ് ഷീറ്റ് വേണം, ഒരു അര ലെങ്ത്തോളം നമുക്ക് വൈറ്റ് കളർ വേണം. അതേപോലെ അലൂമിനിയം ആണെങ്കിലും ഫ്രണ്ടിൽ വരുന്ന ഔട്ടർ ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലുക്കൊന്ന് സെക്ഷനാണ് വരുന്നത്. അതേപോലെ തട്ടടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സെക്ഷൻ ഡബിൾ ലിപ്പ് സെക്ഷനാണ് വരുന്നത്. ഈ കാണുന്ന ബോക്സൊക്കെ ഡബിൾ ലിപ്പ് സെക്ഷൻ കൊണ്ട് സെറ്റ് ചെയ്തതാണ്. അതേപോലെ അതിൻ്റെ ബാക്കിലൊക്കെ നമുക്ക് സിംഗിൾ ലിപ്പ് സെക്ഷൻ വരുന്നുണ്ട്, പിന്നെ എല്ലാങ്കിൾ വരുന്നുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതേപോലെ ഒരു വർക്ക് സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു പതിനാറ് അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതേപോലെ നമുക്ക് ഈ ഒരു വർക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി വന്ന ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് അടക്കം വയറിങ്ങും എല്ലാം പാടെ നമുക്ക് മൊത്തം കോസ്റ്റ് വന്നിരിക്കുന്നത് പതിനേഴ് അഞ്ഞൂറാണ് കേട്ടോ. അത് ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിൽ മെറ്റീരിയൽ കോസ്റ്റ് തന്നെയാണ് വരുന്നത്. അതിൽ നമ്മൾ സാധാരണഗതിയിൽ ഇതേപോലുള്ള വർക്കുകൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് കാര്യങ്ങളും നോക്കിയിട്ടല്ല ചെയ്യാറ്. നമ്മൾ ക്ലൈൻറ്റ് ഏത് മോഡലാണോ സെലക്ട് ചെയ്യണത് അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൽ കൂടെ പണിക്കൂലിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് റേറ്റ് പറയൽ.
അപ്പോൾ അപ്പോൾ മാക്സിമം നമുക്ക് ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനാറ് അഞ്ഞൂറ് മുതൽ ഒരു പതിനെട്ട് അഞ്ഞൂറ് റേഞ്ചിലൊക്കെയാണ്. പിന്നെ ഷോക്കേസ് ഒരുപാട് വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ കൂടും. പിന്നെ കൂടുതൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും കുറച്ച് ചെയ്ത വർക്കിൻ്റെ ഫോട്ടോസുകൾ ഞാനിതിൽ കൂടെ കൂട്ടിച്ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ മനസ്സിലാവും. മെയിനായിട്ട് നമുക്ക് ഇത്ര പൈസ മുടക്കി ചെയ്താണെങ്കിൽ പോലും നമ്മളൊരു വർക്ക് അവിടെ ചെയ്ത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കാലാകാലം അവിടെ കിടന്നോളും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ നമുക്ക് അലൂമിനിയം അതേപോലെ P V C laminate sheet ആയതുകൊണ്ട് തന്നെ ചെതൽ കയറുന്ന പ്രശ്നങ്ങൾ, ഉറവം കുത്തുന്ന പ്രശ്നങ്ങൾ, അതേപോലെ കളർ ഫെയ്ഡ് ആവുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇതിൽ വരാൻ പോകുന്നില്ല. പിന്നെ നമുക്ക് ചിലപ്പോൾ രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും പോകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് മാറ്റി കൊടുത്താൽ മാത്രം മതിയാവും. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇതിന് വരാൻ സാധ്യതയില്ല കേട്ടോ. അതേപോലെ നമുക്കിനി റേറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപയുടെയൊക്കെ താഴെയുള്ള മോഡലുകൾ ഷോക്കേസുകളൊക്കെ അലൂമിനിയത്തിൽ ചെയ്തെടുത്തൊക്കെ ഉണ്ട്, ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മോഡൽ ചെയ്യുന്ന സമയത്ത് ഏകദേശം നമുക്ക് ഈ റേറ്റ് വരും. അത് മെയിനായിട്ട് മെറ്റീരിയൽ കോസ്റ്റാണ് കൂടുതലായിട്ടും വരുന്നത്. നമ്മൾ പല സൈറ്റിലും പോയി വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലർ സാധാരണക്കാരായിരിക്കും. അപ്പോൾ അവർക്ക് വീടിരിക്കണ സമയമാകുമ്പോഴേക്ക് വർക്കുകളൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് കിട്ടണമെന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു വർക്ക് നാല് ഷോക്കേസ് ഉണ്ടെങ്കിൽ ഒരുപാട് പൈസ ആവുമല്ലോ. അപ്പോൾ അവർ പലരും നമ്മളെ കൊണ്ട് പത്ത് രൂപയുടെയൊക്കെ താഴെയുള്ള സാധാ മോഡൽ ഷോക്കേസും കാര്യങ്ങളൊക്കെ ചെയ്ത് തൽക്കാലം അത് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പം നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചാണ് നമ്മൾ എങ്ങനെ ചെയ്യണം ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. അതേപോലെ നമ്മളിപ്പോൾ ഈ ഡിസൈനിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു വുഡ് കളറാണ്. അപ്പോൾ ഇത് ക്ലയൻറ്റിന് ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇതാക്കിയത് കേട്ടോ. ഇതേപോലെ ഒരുപാട് കളറുകൾ ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ കാറ്റലോഗ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉള്ളത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിനൊക്കെ ഏകദേശം ഒരു റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീട് മറ്റേ ഒന്ന് പുതുക്കി പണിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇത് തൽക്കാലം ഇത് ഇങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞാണ്. പക്ഷേ ഇതിൻ്റെ ഗ്ലാസ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാത്തൊരവസ്ഥ. അതേപോലെ ഏതോ വർക്കർ വന്നിട്ട് ബാക്ക് വശത്ത് തുളച്ച സമയത്ത് ആ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആകെ ബോറായതുകൊണ്ട് എന്നാൽ അത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ഈ വീട്ടിൽ കുറേ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെയൊക്കെ വർക്ക് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കും കൂടി അങ്ങോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്ത് ചെയ്തെടുത്ത ചാനലുകൾ മാത്രമേ അഴിച്ചെടുക്കണുള്ളൂ. ഗ്ലാസ് മാക്സിമം കിട്ടുന്ന ലെവലിലൊക്കെ പൊട്ടിച്ചെടുക്കും. ബാക്കിയുള്ളതൊക്കെ അവിടെ നിലനിർത്തിയിട്ടാണ് നമ്മൾ ആ ഷോക്കേസിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എടുക്കാൻ ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. കാരണം സിലിക്കോൺ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വല്ലാതെ കുത്തി പൊളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ചുമരൊക്കെ അടർന്നു പോരാൻ തുടങ്ങും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഒരു ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു three M M four M എമ്മിൻ്റെ ഉള്ളിലാണ് ഗ്ലാസ് ഉള്ളത്. അതവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കിട്ടുന്ന ലെവലിലൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്ത് ബാക്കി ആണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു സ്വിച്ച് ബോർഡ് ഉണ്ട്. ആ സാധനം നേരെ നമ്മൾ ഈ ഷോക്കേസിൻ്റെ മേൽവശത്തോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ പഴയൊരു ഷോക്കേസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് കുറച്ച് സമയം പിടിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ കടയിൽ നിന്നൊക്കെ സെറ്റ് ചെയ്തിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്വിച്ച് ബോർഡ് ഇതിലോട്ട് കണക്ട് ചെയ്യേണ്ട സമയവും ഇത് ഫിറ്റ് ചെയ്യേണ്ട സമയം വരുള്ളൂ. കാരണം കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് ലൂസ് വിടേണ്ടതൊക്കെ വിട്ടിട്ടാണ് നമ്മൾ ഇതിലോട്ട് ഫിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ പഴയൊരു ഷോക്കേസ് ഉള്ളതുകൊണ്ട് അത് അഴിച്ചതിൻ്റെ ചെറിയ പെയിൻറ്റ് പോയതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഷോക്കേസ് കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കേട്ടോ ഇത് ഇപ്പോൾ ഇറങ്ങിയ ഒരു അലൂമിനിയത്തിൽ ചെയ്തെടുക്കുന്ന ഒരു മോഡൽ. അപ്പോൾ നമ്മളിതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലുകളിലൊക്കെ ഫോട്ടോസ് ഇതിലൊന്ന് ആഡ് ചെയ്യാം. ഇനി മെയിനായിട്ട് എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ ഇടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ അതിനൊന്ന് ലൈക്ക് അടിക്കുക, അതേപോലെ നല്ല നല്ല കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതേപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ ഇടുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന പഴയ വീഡിയോസാണെങ്കിലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോകളാണെങ്കിലും നമ്മളെ ക്ലൈൻറ്റും കാര്യങ്ങളും ചിലപ്പോൾ മോഡലുകളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മളെ ചാനലിൻ്റെ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഓരോന്നും നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇടുന്നത് കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾ വീട് പണിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ അത് നിങ്ങൾക്ക് പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. മറ്റൊരു വീഡിയോ തന്നെ കിടിലം കിടിലം നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.